ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. തിരക്കേറിയ ജീവിതത്തിൽ വ്യായാമം ചെയ്യാൻ വിട്ടുപോകുന്നവരാണ് നമുക്ക് ചുറ്റും. എന്നിരുന്നാലും വ്യായാമത്തിൻ്റെ ഗുണങ്ങൾ അറിയാതെ ഒരിക്കലും പോകരുത്. അതായത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരം കൂടിയാണ് വ്യായാമം. ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിൽ കണ്ടുവരുന്ന ഹൃദ്രോഗം വ്യായാമം കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. ഇന്നത്തെ ന്യൂജൻ ലോകത്ത് വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. യുവാക്കൾ വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ്. ദിവസവും കഴിക്കുന്ന ജങ്ക് ഫുഡ് അവരുടെ ജീവിതത്തിൽ ശാരീരിക ക്ഷമത വളരെയധികം കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശരീരഭാരം അതി കൂടുതലാവുന്നതും നമുക്ക് നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലത് വ്യായാമം തന്നെയാണ്. മുപ്പത് മിനിറ്റെങ്കിലും ദിവസവും നടക്കാൻ സാധിച്ചാൽ അതത്രയും നല്ലതാണ്. വ്യായാമം ചെയ്യുമ്പോൾ അധിക കലോറികൾ എരിച്ച് കളയുന്നത് കൊണ്ട് തന്നെ ശരിയായ വ്യായാമത്തിലൂടെ ശരീരഭാരം കൂടാതിരിക്കാനും സാധിക്കും. പിന്നീടുള്ളത് നമ്മുടെ പേശികൾ വികസിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കൂട്ടുന്നു. മറ്റ് ചികിത്സകൾക്കൊപ്പം ഡയബറ്റീസ് കൃത്യമായ വ്യായാമത്തിലൂടെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. എല്ലുകളുടെ ബലക്ഷയം കുറയ്ക്കാൻ അല്പം നടത്തം, ജോഗിങ് തുടങ്ങിയ വ്യായാമങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ നന്നായി ദിവസവും വ്യായാമം ചെയ്യുന്നവർക്ക് അൽഷിമേഴ്സ് ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ദിവസവും മുപ്പത് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമാണ്. തുടർച്ചയായ വ്യായാമത്തിലൂടെ ഉത്കണ്ഠ കുറയ്ക്കുവാനും ആത്മവിശ്വാസം ഉയർത്തുവാനും സാധിക്കും. ഇത് നമുക്ക് മാനസിക സന്തോഷം പ്രദാനം ചെയ്യും. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കും. സ്ഥിരമായ വ്യായാമത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ അളവ് കൂട്ടുകയും ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തധമനികളിൽ ഫാറ്റ് അടിഞ്ഞുകൂടുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നു. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഒരു പരിധിവരെ വ്യായാമം കൊണ്ട് കുറയ്ക്കാൻ കഴിയും. എല്ലാ വ്യായാമ മുറകളും എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. പക്ഷേ വ്യായാമത്തിൻ്റെ ദൈർഘ്യം, ഏത് ടൈപ്പ് വ്യായാമമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഓരോ വ്യക്തിയുടെയും പ്രായം, ആരോഗ്യം എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ഇത്തരത്തിൽ പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും എന്നത് തീർച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.